ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome to She's Villa. നല്ല ഭംഗിയുള്ള അടിപൊളി അബായാസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എലഗൻ ലുക്കിലുള്ള ട്രെൻഡിങ് അബായാസ് സ്വന്തമാക്കുവാൻ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി അബായാസാണ്, നല്ല മൊഞ്ചുള്ള അബായാസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അതും അഫോർഡബിൾ പ്രൈസിൽ. അപ്പോൾ ആവശ്യമുള്ളവർ ഒട്ടും വൈകിക്കാതെ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഡെയിലി ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓരോരോ അബായാസും വ്യത്യസ്തമായിട്ടുള്ള മോഡലുകളിലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഒരു ഫങ്ഷനോ മറ്റോ ഉണ്ടെങ്കിൽ അധികം ഡിലേ ആക്കാതെ പെട്ടെന്ന് തന്നെ ഓർഡർ ബുക്ക് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ എത്രത്തോളം ടൈം കിട്ടുന്നോ അത്രത്തോളം ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസമൊക്കെ മുൻപാണെങ്കിൽ അത്രത്തോളം നല്ലതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ ഒട്ടും വൈകിപ്പിക്കാതെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ മറ്റ് ഡ്രസ്സുകൾ കാണുവാനായിട്ട് നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് തരുന്നതായിരിക്കും. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓരോരോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അതായത് നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന അതേ മെറ്റീരിയലിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏത് മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. അതുപോലെ വർക്കാണെങ്കിലും കളർ അബായാസ് ആണെങ്കിലും ഏതാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽസ് ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റുള്ള മോഡൽസ് കണ്ടു നോക്കാം. അവൈലബിൾ ആയിട്ടുള്ള മറ്റു മോഡൽസ് എല്ലാം കണ്ടു നോക്കാം. പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും ഡെയിലി വെയർ ആയിട്ടാണെങ്കിലും അതോ വ്യത്യസ്ത കളേഴ്സിലാണെങ്കിലും എങ്ങനെയാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് അതുപോലെ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഒട്ടും മടിക്കേണ്ട, ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. ഞാൻ ഇവയുടെ ഒന്നും പ്രൈസ് സൂചിപ്പിച്ചിട്ടില്ല, കാരണം ഓരോന്നിനും ഓരോരോ പ്രൈസാണ്. എന്നിരുന്നാലും ഏകദേശം പറയുകയാണെങ്കിൽ ഒരു ആയിരത്തി എഴുന്നൂറ് ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെയാണ്, ആയിരത്തി എഴുന്നൂറ് ആയിരത്തി അറുന്നൂറ് ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെയാണ് വരുന്നത്. അപ്രോക്സിമേറ്റ് പ്രൈസ് ഇതാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ദിവസവും ഇതുപോലെ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.